What's happening people, this is Kochi Machan and welcome back to another vlog. ഇന്നൊരു റാൻഡം വ്ളോഗാണ്. ഇത് നമ്മുടെ കയ്യിൽ ഒരാഴ്ചയായിട്ട് ഈ വണ്ടിയുണ്ട്. നമ്മുടെ BNC Challenger S110 എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റാണ്. 125 ഉണ്ട്, അതിന് റേഞ്ച് കൂടുതലാണ്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ഒക്കെ വരും. ഏകദേശം ഞാൻ ഒരു 200-250 കിലോമീറ്റർ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ചാർജിങ് സ്ലോട്ട്. ലോക്കിംഗ് സിസ്റ്റം ആണെങ്കിൽ ലോക്ക് ചെയ്താൽ അത് ക്ലോസ് ആയിരിക്കും. ഭയങ്കര രസമാണ്. ഫുൾ ഷാസിയൊക്കെ പുറത്തേക്കൊക്കെ കാണിച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മുടെ TVSൻ്റെ ആ ഒരു XL ആ ഒരു സ്റ്റൈലാണ്. ഫ്രണ്ടിൽ സസ്പെൻഷനൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ഫ്രണ്ടും ബാക്കും ഒരേ ടൈപ്പ് ഓഫ് സസ്പെൻഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ vlog ജസ്റ്റ് ഒരു റാൻഡം vlog. നമ്മുടെ പാലം ശരിയാക്കി എന്നുള്ള ഒരു വാർത്ത കിട്ടിയായിരുന്നു. അപ്പോൾ രണ്ടാമത് ടാർ ചെയ്തിട്ടുണ്ട്. ടാറ് നല്ല രസമാണ്. ഞാൻ ചിരിച്ച് മരിച്ചു ആ ടാറിങ് കണ്ടപ്പോഴത്തേക്കും. ആ ടാറിങ് ചെയ്യാനാണ് അവർ 2 ആഴ്ച അല്ല 2 ദിവസം, രണ്ടോ മൂന്നോ ദിവസത്തോളം ആ ഒരു പാലം അടച്ചിട്ട് ഇവിടെ ബ്ലോക്ക് എന്ന് വെച്ചാൽ മരണ ബ്ലോക്കായിരുന്നു. നോർമൽ ബ്ലോക്കൊന്നുമല്ല, നല്ല ബ്ലോക്കായിരുന്നു. അത്രയും ബ്ലോക്ക് ഉണ്ടാവാൻ കാരണം അത്രയും ബ്ലോക്ക് ഉണ്ടാക്കിയത് ആ ഒരു ചെറിയ ടാറിങ്ങിനാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രം ഒരു വിഷമമുള്ളൂ. അപ്പോൾ അത് നമുക്ക് അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ജസ്റ്റ് ഒരു റാൻഡം vlog എന്നുള്ള രീതിയിൽ നമ്മുടെ പുതിയ ഗോപ്രോയുടെ ഒരു ചെറിയ സെറ്റപ്പൊക്കെ ട്രൈ ചെയ്യണതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ റിവ്യൂ നല്ല രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര വെറൈറ്റിയാണ് വണ്ടി. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ കുണ്ടന്നൂർ പാലം. ഭയങ്കര എന്താ പറയുക, ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എല്ലാവരും നല്ല രീതിയിൽ ഷെയർ ചെയ്തു. അതവിടം വരെ എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലാണ് നമുക്ക് പാലം നന്നാക്കിയതെങ്കിലും വളരെയധികം നന്ദിയുണ്ട് നന്നാക്കിയവർക്ക്. പക്ഷേ ആ പാലത്തിൻ്റെ ടാറിങ് എനിക്ക് തോന്നുന്നില്ല അധികം നാൾ നിൽക്കുമെന്ന്. കാര്യം ആ ടാറിങ് കണ്ടാൽ നിങ്ങൾ കരയും. ആ ടാറ് ചെയ്യാൻ 2 ദിവസം എടുത്തു എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് എത്രത്തോളം അവർ അത് എത്രത്തോളം ഇമ്പോർട്ടൻസ് അവർ അതിന് കൊടുത്തിട്ടുണ്ടെന്ന്. കാര്യം അത്ര മോശമായൊരു ടാറിങ്ങാണ് അതിൽ ചെയ്തേക്കണത്. ഇവിടെ പോലീസൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഏതോ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ പാലം ഒരു ശാപമാണ്. ഇത് ഈ ടാറിങ്ങൊക്കെ കണ്ടോ, ഇതൊക്കെ പിന്നെ നിൽക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പാലത്തിലുള്ളതാണ് ഫുൾ വണ്ടികൾ. എപ്പോഴും ഏതെങ്കിലുമൊക്കെ ലോറി ആയിരിക്കും ഇവിടെ മെയിൻ ബ്രേക്ക് ഡൗൺ ആവണേ. പോലീസിൻ്റെ വണ്ടിയാണ് ബ്രേക്ക് ഡൗൺ ആയത്. വടി കഷ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതാണ് ഇവിടുത്തെ ടാറിങ്ങിൻ്റെ അവസ്ഥ കേട്ടോ. അതായത് നേരത്തെ കുഴിയാണെങ്കിൽ ഇപ്പോൾ കുതിര ഓടിക്കുന്ന പോലെയാണ് നമ്മൾ ഓടിക്കുന്നത്. അത്ര അടിപൊളി ടാറിങ് ആയതുകൊണ്ടും അത് കൂടാണ്ട് പുതിയ പുതിയ കുഴികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പഴയ ടാറ് ഇപ്പോൾ ടാർ ചെയ്തതും പോയി, അത് കൂടാണ്ട് വേറെയും പുതിയ കുഴികളാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുക ഇവിടെ ഈ പാലത്തിന്മേൽ. ഇതാണ് നമ്മുടെ മെയിൻ പാലം കേട്ടോ. അതായത് എന്തോരം മോഡിഫിക്കേഷൻസ് അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ എന്തോരം പൈസ വിരിക്കണ്ട, എന്നാൽ കുറച്ച് പൈസ ഇട്ടിട്ട് നല്ല രീതിയിൽ ടാർ ചെയ്യാൻ അവർക്ക് തോന്നിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് തോന്നണില്ല ഒരു സ്കൂട്ടറും ഇവിടെ ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നു. കാര്യം അത്രമാത്രം മോശമാക്കിയിട്ടാണ് ഇവിടുത്തെ ടാറിങ് അവർ ചെയ്തിരിക്കുന്നത്. അവർ ഓൾറെഡി നല്ല രീതിയിൽ ടാറിങ് പോയിട്ടുണ്ട്. ഇതായിരുന്നു ആ മെയിൻ സ്ഥലം കണ്ടോ. അവിടെയൊക്കെ ഓൾറെഡി ടാറൊക്കെ ഇളകി മണ്ണായി. ഇത് കണ്ടോ, ഹോ, സ്കൂട്ടറായിട്ടും ഇതിന് ടയർ കുറച്ച് വലുതാട്ടോ. അതുകൊണ്ട് അവിടെ കുഴിയായി. ഇതേ പുതിയ ടാറിങ്ങാ, കുഴി കല്ലൊക്കെ കൂടി സൈഡിലായി. ടാർ ചെയ്തതാണ് കാണുന്നത്. കുഴി, ഇതൊക്കെ കുഴിയായി, എല്ലാം കുഴിയായി. ഇതൊരു ഇവർക്ക് എന്തിനാണ് ഇതൊന്നും ചെയ്യാണ്ടിരിക്കുന്നത്? ഇതിലും ഭേദം തോന്നണം. 2 ദിവസമാണ് ആൾക്കാരുടെ സത്യം പറഞ്ഞാൽ വേസ്റ്റ് ചെയ്തിട്ട്, വൈകിട്ടും രാവിലെയും മൊത്തം ബ്ലോക്ക് കാരണം. ആ 2 ദിവസം നിന്നിട്ട് അവർക്ക് ഇത്രയും വൃത്തിയായിട്ടാണ് അവർ ചെയ്തേക്കണത്. അത്ര മോശമായിട്ടാണ് ഇവിടെ ഫുൾ ടാറിങ്ങും അവർ ചെയ്തിരിക്കുന്നത്. അതാണ് എനിക്ക് ഈ പാലത്തിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നമ്മളെന്തോരം വണ്ടിയുടെ പാർട്സും എല്ലാം നമ്മൾ GST ബില്ലൊക്കെ കൊടുത്താണ് നമ്മൾ സാധനങ്ങൾ വാങ്ങണത്. നമ്മളിപ്പോൾ ഒരു മോഡിഫൈ ചെയ്യുവാണെങ്കിലും ഒരു കടയിൽ പോയി വാങ്ങിയാലും നമുക്ക് അവർ GST ബില്ലാണ് തന്നെ. അതായത് നമ്മൾ ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങണത്. എന്നാൽ അത് ഉപയോഗിക്കാൻ പാടില്ലെങ്കിൽ അത് വിൽക്കാനും പാടില്ല. അല്ലെങ്കിൽ ഉപയോഗിക്കാമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതികൾ കൊണ്ടുവരണം. ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു ബിരിയാണി കടയിൽ പോയിട്ട് അവിടെ ബിരിയാണി തിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ എന്താ ചെയ്യണേ? ആ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് വന്നത് ഫുൾ പരിശോധിച്ച് അതിനുള്ള സർട്ടിഫൈഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ അത് ഓക്കെ ആണെങ്കിൽ, ഹെൽത്ത് വൈസ് ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ അവരത് അപ്രൂവ് ചെയ്യുള്ളൂ പിന്നെ ആ കട. അതേപോലെ തന്നെ അപ്രൂവ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ ഇറക്കാനുള്ളൊരു അനുമതി കൊടുത്താൽ ആൾക്കാർക്ക് അതനുസരിച്ച് ടാക്സ് പേ ചെയ്ത് അവർ വണ്ടിയിൽ സാധനങ്ങൾ ഫിക്സ് ചെയ്ത് അവർക്ക് ആവശ്യമുള്ള മോഡിഫിക്കേഷൻ ചെയ്യാം. ഗവൺമെൻറ്റിന് അതൊരു വരുമാനമാണ്, എക്സ്ട്രാ ഒരു വരുമാനമാണ് ആ ഒരു ടാക്സ് അവരങ്ങനെ ഈടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ച് അവർക്ക് ചെയ്താൽ നാട്ടുകാർക്കും കുറച്ച് എളുപ്പമായിരിക്കും, അവർക്കും അവരുടെ പൈസയും കിട്ടും. ഇതിന് പകരം ഇത് ഇത്രത്തോളം സാധനങ്ങൾ, എന്തോരം സാധനങ്ങൾ അവർ വിൽക്കണേ, അത്രയും വിറ്റിട്ടായാലും ആ വിറ്റ സാധനങ്ങൾ വണ്ടി എത്ര ലക്ഷങ്ങളുടെ സാധനങ്ങൾ നമ്മൾ വാങ്ങി വെക്കുന്നു വണ്ടിയിൽ. നമ്മൾ എത്ര ലക്ഷങ്ങളുടെ സാധനങ്ങളാണ് ഓരോരുത്തർ വണ്ടിയിൽ ബില്ല് സഹിതം വാങ്ങണത്. എന്നാൽ അത് വണ്ടി വെച്ചാൽ അത് മോഡിഫിക്കേഷനാണെന്ന് പറഞ്ഞ് നമ്മളെ പൊക്കുകയും ചെയ്യും. അതൊരു തെറ്റായ രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അറ്റ്ലീസ്റ്റ് അതെ ഇതേപോലെ ചെറിയൊരു സ്കൂട്ടറാണത്. അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ വാങ്ങി അത് വെച്ച് വെക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അത് ശരിക്കും ആൾക്കാർക്കും കൂടെ നഷ്ടമാണ്. കാര്യം ഇത്രയും വില കൊടുത്ത് വണ്ടി ഒന്ന് മോഡിഫൈ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ഗവൺമെൻറ് ഓൾറെഡി ടാക്സ് വാങ്ങിയിട്ട് പിന്നെ അതിൻ്റെ മേളിൽ നമ്മുടെ അടുത്തുനിന്ന് ഫൈനും കൂടെ വാങ്ങണം അത് വണ്ടി വെക്കുമ്പോൾ. അപ്പോൾ അതെനിക്ക് കുറച്ച് മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നിയത്. അത് കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ നടക്കണ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അത് അവർ ഒരു ടാക്സബിൾ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇത്ര മോഡിഫിക്കേഷൻ വരെ അനുവദിക്കാം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത വണ്ടികൾ അപ്രൂവൽ ചെയ്യാനുള്ളൊരു സംവിധാനം. ഇപ്പോൾ ഒരു വണ്ടി മോഡിഫൈ ചെയ്തെങ്കിൽ അത് RTOനെ കാണിച്ച് അതിൽ എന്തൊക്കെയാണ് ചെയ്തേക്കണേ, അത് നമ്മൾ പറയണ രീതിയിലുള്ളതാണോ, അല്ലെങ്കിൽ അവരുടെ നോംസിൽ പെടുന്നതാണോ, അല്ലെങ്കിൽ ഉപയോഗിച്ചേക്കണ പാർട്സിൽ ISI mark, അതൊക്കെ സർട്ടിഫിക്കേഷൻ, ISI സർട്ടിഫിക്കേഷനൊക്കെ കൊടുത്ത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്താൻ പറ്റും. അതൊക്കെ വിചാരിച്ചാൽ ചെയ്യാമെന്നേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ട് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. ഹോപ്പ്ഫുള്ളി സം ഡേ അതൊക്കെ വരുമായിരിക്കും, നമുക്ക് സമാധാനത്തോടെ മോഡിഫൈ ചെയ്യാനും പറ്റുമായിരിക്കും ഒരു പരിധി വരെ. അതുകൂടാണ്ട് നല്ല നല്ല റോഡുകളും നമുക്ക് കിട്ടും. ഇവിടെ മാത്രമല്ല കേട്ടോ റോഡുകളുടെ വീഡിയോ, ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട്, അവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും ഒരുമാതിരിപ്പെട്ട റോഡുകൾ എല്ലാം മോശമായി കിടക്കുകയാണ്. തൃശ്ശൂർ ഒരു റോഡ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചന്ദ്രനിലെ റോഡുകൾ, ചന്ദ്രനിലെ ടെക്സ്ചർ പോലെ ഇരിക്കണം, അത്രമാത്രം കുഴികളും വന്ന് ആകെ നാശമായിരിക്കുകയാണ്. അപ്പോൾ അത്രയും മോശമായ അവസ്ഥയുള്ള റോഡുകൾ ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് ഇങ്ങനത്തെ റോഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒരു വീഡിയോ ചെയ്തിടുക. നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ മോശമായ റോഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിന്ന്, ഇപ്പോൾ ക്യാമറയിൽ നിന്ന് സംസാരിക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ തന്നെ ചുമ്മാ ക്യാമറ ഓപ്പോസിറ്റ് ഫേസ് ചെയ്ത് നിങ്ങൾ ക്യാമറ ഇങ്ങനെ പിടിച്ച് POV ഷോട്ടിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്ത് ഇടാവുന്നേ ഉള്ളൂ. ആരുടെയും സഹായം വേണ്ട. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് ആ റോഡ് ചിലപ്പോൾ നന്നായി കിട്ടാം. അപ്പോൾ save our roads, save our cars and bikes, അല്ലെങ്കിൽ നമ്മുടെ വണ്ടികൾ രക്ഷിക്കാൻ നമ്മൾ തന്നെ ഇറങ്ങാമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് വേറെ വഴികളൊന്നുമില്ല. ഇത് ചെയ്യണമെങ്കിൽ എനിക്കറിയില്ല ഇത് എത്രത്തോളം ലെവലിലെത്തും, അല്ലെങ്കിൽ ആരൊക്കെ കാണും, ഇതൊക്കെ എത്രത്തോളം ശരിയാവും, അല്ലെങ്കിൽ ഇങ്ങനത്തെ റൂള് വരുമോ എന്നൊക്കെ. ബട്ട് സ്റ്റിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് നല്ല നല്ല റോഡുകളാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടി വരും. നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുത്താലേ ഈ സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ റോഡൊക്കെ നന്നാവുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ് നമുക്ക് പറയാൻ. ബാക്കി വണ്ടിയുടെ റിവ്യൂ നിങ്ങൾക്ക് കാണാം. നല്ല വണ്ടിയുടെ റിവ്യൂ നിങ്ങൾക്ക് കാണാം. ഉടനെ വണ്ടിയുടെ റിവ്യൂ ഉണ്ടാവും. ഒരു ഷോർട്ട് ആൻഡ് കോംപ്രഹെൻസീവ് റിവ്യൂ ആയിട്ട് ചെയ്യാം, ലോങ് ആയിട്ടൊന്നും ചെയ്യാനുള്ള കാര്യം. It's a very fun to ride scooter. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാം. അപ്പോൾ ഇന്ന് പാലത്തിൻ്റെ വിഷയം പറഞ്ഞിട്ട് സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ല, ആരും കാണാനൊന്നും പോകില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, നമ്മുടെ വിഷമങ്ങൾ ആരോട് പറയും ഞാൻ? അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചത് പറഞ്ഞു എന്നേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ അവിടെ എന്തെങ്കിലും ഇങ്ങനെ റോഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വീഡിയോ ചെയ്തിടാം. ഇപ്പോൾ വലിയ ഇൻഫ്ലുവൻസർ ആവണമെന്നൊന്നുമില്ല, നിങ്ങളും വീഡിയോ ചെയ്താൽ അത് കാണാനും കേൾക്കാനും വേറെ പല ആൾക്കാരും ഉണ്ടാവും. അണ്ണാ പുതിയ കടയറ ഹായ് കൊള്ളാട്ടോ ചേട്ടാ, നന്നായിട്ടുണ്ട്. യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. So don't forget like and subscribe channel, bell icon bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റൊരുമല്ല, നിങ്ങൾ സ്വന്തം Kochi Machan. ബൈ. അപ്പോൾ റിവ്യൂ വീഡിയോയിൽ കാണാം.